എൻ്റെ ഈശോയെ, എൻ്റെ ആത്മാവിൻ്റെ സന്തോഷമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ദൃശ്യവും അദൃശ്യവുമായ സകലത്തിൻ്റെയും സൃഷ്ടാവേ, പ്രപഞ്ചത്തിൻ്റെ അധിപനും എൻ്റെ ജീവിതത്തിൻ്റെ വഴികാട്ടിയുമായവനെ, അങ്ങയുടെ സമൃദ്ധമായ സ്നേഹവും കരുണയും കൃപയും വരദാന ഫലങ്ങളും എന്നിൽ നിറയുവാൻ അനുവദിക്കണമേ. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ഏറ്റക്കുറച്ചിലുകളിലും അങ്ങാണ് എൻ്റെ ആശ്വാസം. കർത്താവെ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അങ്ങയെ മാത്രം പിൻപറ്റുന്നതിനും എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങയിലുള്ള എൻ്റെ വിശ്വാസം കൂടുതൽ വർദ്ധിപ്പിക്കണമേ. ഈ രാത്രിയിൽ ഞാൻ അങ്ങയുടെ മടിത്തട്ടിൽ വിശ്രമം കൊള്ളട്ടെ. വീണു പോകുമായിരുന്നിട്ടും എന്നെ താങ്ങി നിർത്തുന്നതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇരുട്ടിൻ്റെയോ അന്ധകാരത്തിൻ്റെയോ യാതൊരുവിധ പ്രലോഭനങ്ങളും ബുദ്ധിമുട്ടുകളും എന്നെ സ്പർശിക്കാൻ അനുവദിക്കരുതേ. അങ്ങയുടെ സ്വർഗീയ മാലാഖമാരെ എനിക്ക് വേണ്ടി സംരക്ഷണത്തിനായി അയക്കണമേ. ഉറക്കത്തിൻ്റെ ആഴങ്ങളിൽ ജോസഫിന് സ്വപ്ന ദർശനങ്ങൾ നൽകി അനുഗ്രഹിച്ചതുപോലെ വിശുദ്ധവും നന്മയും നിറഞ്ഞ സ്വപ്നങ്ങളിലൂടെ ഉറങ്ങാൻ എന്നെ അനുവദിക്കണമേ. എന്നെയും എനിക്കുള്ള സമസ്തവും അങ്ങയുടെ കൈകളിൽ ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ ഉറങ്ങുന്നു. പുതിയതും മനോഹരവുമായ ഒരു പ്രഭാതം ഒരുക്കി വെച്ച് അങ്ങെന്നെ വിളിച്ചുണർത്തണമേ. എൻ്റെ ആത്മാവിൻ്റെ ശക്തിയും ശരീരത്തിൻ്റെ ബലവും അങ്ങാണ്. ഇന്ന് അങ്ങ് എനിക്ക് വേണ്ടി ഒരുക്കി നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. എല്ലാ ദിവസവും എന്നെ നയിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്നതിന് നന്ദി. ഈ ദിവസം ഞാൻ വേദനിപ്പിച്ചുവെങ്കിൽ അങ്ങയെ ഏതെങ്കിലും രീതിയിൽ ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. എൻ്റെ എല്ലാ ആകുലതകളും വേദനകളും ഞാൻ അങ്ങേക്ക് നൽകുന്നു. നിരവധിയായ പ്രശ്നങ്ങൾ എന്നെ പിടിമുറുക്കുമ്പോൾ അങ്ങ് എന്നെ അത്ഭുതകരമായി സംരക്ഷിക്കുന്നത് പോലെ ഇപ്പോഴും ഞാൻ അങ്ങയുടെ അത്ഭുതകരമായ ഇടപെടലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാനിപ്പോൾ വിശ്രമത്തിനായും നിദ്രയ്ക്ക് വേണ്ടിയും എൻ്റെ കിടക്കയിലേക്ക് മടങ്ങുമ്പോൾ അങ്ങയുടെ സമാധാനവും സംരക്ഷണവും എനിക്ക് കരുത്തേകട്ടെ. അങ്ങ് എൻ്റെ ദൈവവും സംരക്ഷകനും ആണെന്നുള്ള വിശ്വാസം എന്നിൽ നിറയ്ക്കണമേ. നാളെ മറ്റൊരു ദിവസം അങ്ങ് എനിക്കായി ഒരുക്കുകയും ആ ദിവസത്തിൻ്റെ എല്ലാ പോരായ്മയും നേരിടാൻ എന്നെ സജ്ജമാക്കുകയും ചെയ്യണമേ. നാളത്തെ ദിവസത്തിൻ്റെ എല്ലാ നന്മകളും എനിക്കിരട്ടിയായി നൽകണമേ. അങ്ങയുടെ മാലാഖമാരുടെ സംരക്ഷണ വലയത്തിനുള്ളിൽ സ്വർഗീയ സ്വപ്നങ്ങളോടെ ഉറങ്ങുവാൻ എന്നെ അനുഗ്രഹിക്കണമേ.
എൻ്റെ ആത്മാവിൻ്റെ സന്തോഷമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ദൃശ്യവും അദൃശ്യവുമായ സർവത്തിൻ്റെയും സൃഷ്ടാവേ, പ്രപഞ്ചത്തിൻ്റെ അധിപനും എൻ്റെ ജീവിതത്തിൻ്റെ വഴികാട്ടിയുമായവനേ, അങ്ങയുടെ സമൃദ്ധമായ സ്നേഹവും കരുണയും കൃപയും വരദാന ഫലങ്ങളും എന്നിൽ നിറയുവാൻ അനുവദിക്കണമേ.
എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ഏറ്റക്കുറച്ചിലുകളിലും അങ്ങാണ് എൻ്റെ ആശ്വാസം. കർത്താവെ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അങ്ങയെ മാത്രം പിൻപറ്റുന്നതിനും എന്നെ അനുവദിക്കണമേ. അങ്ങയിലുള്ള എൻ്റെ വിശ്വാസം കൂടുതൽ വർദ്ധിപ്പിക്കണമേ. ഇരുട്ടിൻ്റെയും അന്ധകാരത്തിൻ്റെയും യാതൊരുവിധ പ്രലോഭനങ്ങളും എൽ യാതൊരുവിധ പൈശാച ശക്തികളും എന്നെ തൊടുവാൻ അനുവദിക്കരുതേ. അങ്ങേ സ്വർഗീയ മാലാഖമാരെ എനിക്ക് വേണ്ടി സംരക്ഷണത്തിനായി അയക്കണമേ. എന്നെയും എനിക്കുള്ള സർവ്വതും സമസ്തവും ഞാൻ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പുതിയൊരു മനോഹരമായ പ്രഭാതം ഒരുക്കിവെച്ച് അങ്ങെന്നെ വിളിച്ചുണർത്തണമേ. ആമേൻ.